വിശന്നിരിക്കുന്ന മുകേഷ് ഏട്ടനോട് ക്ഷമ. എന്റെ സീനിയറായുള്ള മുകേഷ് ഏട്ടൻ പറഞ്ഞുകൊണ്ട് ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. അല്ല, ഞാൻ മുകേഷ് കാര്യം പറഞ്ഞു. അപ്പോൾ കഠിനാധ്വാനിയായ അഭിലാഷിനെയും ഉയരങ്ങൾ കീഴടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ പല വേദികളും പറഞ്ഞിട്ടുള്ളതാണ്, കണ്ണൂർ സ്ക്വാഡിന്റെ ആദ്യ വാതിൽ എനിക്ക് തുറന്നു തന്ന എന്റെ സഹോദര തുല്യ അഭിലാഷ് തന്നെയാണ്. ഇതുപോലെ തന്നെ ഏത് കുണ്ടന്നൂരിലൊരു ഹോട്ടലിന്റെ ഒരു ബാൽക്കണി നിന്നിട്ടാണ് ഒരു 15 മിനിറ്റ് കൊണ്ട് എന്റെ കഥ പറയുന്നതും. ചേട്ടാ, അത് വളരെ പൊട്ടൻഷ്യലുള്ള തീരൻ അധികാരമുണ്ട് പോലത്തെ ഒരു സിനിമയാണല്ലോ ഇത്, എന്തുകൊണ്ട് നമുക്കത് മമ്മൂക്കയിൽ പിച്ച് ചെയ്തുകൂടാ എന്ന് പറഞ്ഞ് അത് അവിടെ നിന്ന് ഒരു വാതിൽ എനിക്ക് തുറന്നു തന്ന് അതുവഴി അത് വലിയൊരു വിജയത്തിലെത്താനൊക്കെ സഹായിച്ചുള്ള ആദ്യ വ്യക്തി അഭിലാഷാണ്. അപ്പോൾ അത് ഈ അവസരത്തിൽ ഒന്നുകൂടി ഓർക്കുന്നു. പിന്നെ അതുപോലെ തന്നെ കൂടെയുള്ള ആൾക്കാരെ കൈപ്പിടിച്ച് കയറ്റാനുള്ളൊരു ഭാഗ്യം, അത് നമ്മളൊരു പ്രൊജക്റ്റ് ഉണ്ടാക്കി കൊടുക്കുക മാത്രമല്ല, അതൊരു പ്രൊഡ്യൂസ് ചെയ്യാനുള്ളൊരു ഭാഗ്യം കൂടി അഭിലാഷിന് കിട്ടി എന്നുള്ളത് മാത്രമല്ല, അതൊരു വലിയൊരു വിജയത്തിലും വിപിനും ആരതിക്കും അതുപോലെ തന്നെ ഇതിൽ അഭിനയിക്കുന്ന എല്ലാ പേർക്കും ലഭിക്കട്ടെ എന്ന് ഞാൻ ഒന്നുകൂടി പ്രാർത്ഥിക്കുന്നു. സന്തോഷം.